ഹലോ, ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. chembaneerpoovിൻ്റെ അപ്കമിങ് ആയിട്ടുള്ള ഒരു മൂന്ന് എപ്പിസോഡ് റിവ്യൂയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നലെ നമ്മൾ അപ്ലോഡ് ചെയ്ത എപ്പിസോഡ് റിവ്യൂ ഉണ്ടല്ലോ, അതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ ആണ് ഇനി നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂലോട്ട് കടന്നാലോ. അങ്ങനെ നമ്മുടെ രേവതീനെ sachi വീട്ടിൽ നിന്ന് പറഞ്ഞു വിട്ടെങ്കിലും രേവതി ഭക്ഷണമൊക്കെ കൊണ്ടുവന്ന് കൊടുക്കുന്നുണ്ട്. സച്ചിയുടെ മനസ്സിലാണെങ്കിലും ഒരു സുഖമൊന്നുമില്ല. രേവതിക്ക് അറിയാലോ എത്ര ദേഷ്യമുണ്ടെങ്കിലും സച്ചിയേട്ടൻ തന്നെ വന്ന് വിളിക്കുമെന്ന്. അതുകൊണ്ട് രേവതിക്ക് വേറെ ഇഷ്യൂസ് ഒന്നുമില്ല. അങ്ങനെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ് sachi. sachi ഭക്ഷണം കഴിക്കുമ്പോഴെല്ലാം രേവതി സച്ചിയുടെ അടുത്ത് വന്നിരിക്കുന്നത് പോലെയാണ് സച്ചിക്ക് തോന്നുന്നത്. രേവതി, ഞാൻ പൊയ്ക്കോന്ന് പറഞ്ഞാൽ പോവാൻ മാത്രമേ നീയുള്ളോ? നീ പോവില്ല എന്ന് വാശി പിടിച്ച് വീട്ടിൽ നിന്നൂടെ? അത് ശരി, സച്ചിയേട്ടന് വന്ന് എന്നെ ഒന്ന് വിളിച്ചൂടെ? ഞാൻ വന്നാൽ, നീ ഞാൻ വന്ന് വിളിച്ചാൽ നീ എൻ്റെ അടുത്തോട്ടേക്ക് വരുവുള്ളൂ രേവതി എന്നിങ്ങനെ പറഞ്ഞിങ്ങനെ നോക്കുമ്പോഴത്തേക്കും അതൊരു സ്വപ്നം മാത്രമാണെന്ന് നമ്മുടെ സച്ചിക്ക് മനസ്സിലാവുകയാണ് കേട്ടോ. അടുത്ത സീനിലാണെങ്കിൽ സച്ചിയുടെ കൂട്ടുകാർ വന്നിട്ട് ചോദിക്കുകയാണ്, എടാ നീ ഈ കാണിക്കുന്നതൊക്കെ ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാം, രേവതി ഇല്ലാത്തത് കാരണം നിന്റെ മുഖത്തുള്ള വിഷമവും ഞങ്ങൾക്കറിയാം, പിന്നെ എന്തിനാ അവളെ വിളിക്കാതിരിക്കുന്നത്? നീ ചെന്ന് വിളിച്ചാൽ അവൾ ഓടി വരില്ലേ? എന്താ അവൾക്ക് ഞാൻ വിളിച്ചാൽ മാത്രമേ വരാൻ പറ്റുള്ളൂ, അല്ലാതെ വന്നൂടെ? ആ രോക്ഷത്തിന് മാത്രം ഒരു കുറവുമില്ല, നീ കഴിക്ക് കഴിക്ക്, രണ്ടുപേരും കാണാതിരിക്കാനും പറ്റൂല എന്ന അഹങ്കാരത്തിനും ദേഷ്യത്തിനും ഒരു കുറവുമില്ലാത്ത ആൾക്കാരാണ്, ഞങ്ങൾ എന്ത് പറയാനായിട്ടാന്ന് പറയാണ്. അടുത്ത സീനിലാണെങ്കിൽ രേവതി പൂ കെട്ടാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പൊ ചേച്ചിമാരുടെ കൂടെയാണ് പോകുന്നത്. ആ സമയത്ത് ദേ സച്ചിയുടെ വണ്ടി വരികയാണ് കേട്ടോ. സച്ചിയുടെ വണ്ടി വന്നതും ചേച്ചിമാർ പറയുക, ആ വണ്ടി നോക്കി നിന്ന് നോക്കി നിന്ന് മടുക്കായിരുന്നു sachi, എന്തായാലും സച്ചിയുടെ വണ്ടി വന്നല്ലോ, രേവതി വാ നമുക്ക് കയറാം. അപ്പോഴേക്കും sachi പറയുകയാണ്, ആ ചേച്ചി ആ നിങ്ങളെല്ലാവരും കൂടെ കയറിക്കോ, ഒരു കുഴപ്പമില്ല എന്ന് പറയാണ്. രേവതി ആണെങ്കിൽ സച്ചിയെ രൂക്ഷമായിട്ട് നോക്കുന്നു, sachi രേവതിയെയും. അപ്പോഴേക്ക് ചേച്ചിമാർ പറയുകയാണ്, അത് ശരി, ദേ നിങ്ങളെ കണ്ടു കഴിഞ്ഞാലേ ഭാര്യയും ഭർത്താക്കന്മാരും നോക്കുന്നത് പോലെയല്ല നോക്കുന്നത്. sachi ആണെങ്കിൽ രേവതിയെ കാമുകൻ നോക്കുന്നത് പോലെയും രേവതി സച്ചിയെ കാമുകി നോക്കുന്നത് പോലെയാ നോക്കുന്നത്. എന്താ sachi, നിങ്ങൾക്കിടയിൽ എന്തെങ്കിലും വഴക്കുണ്ടോ? ഞങ്ങൾക്കിടയിൽ പ്രത്യേകിച്ച് വഴക്കുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട് ചേച്ചി. ആണോ? ചേച്ചിയുടെ ആ കൂട്ടുകാരിയോട് ഇങ്ങ് കയറാൻ പറ, ഞാൻ വെയിറ്റ് ചെയ്യാനായിട്ട് സമയമില്ല, എനിക്ക് അടുത്ത ഓട്ടത്തിന് പോകണം, ചാർജൊക്കെ ഞാൻ വളരെ കുറവേ മേടിക്കുകയുള്ളൂ, രേവതി വന്ന് കയറ്, ചേച്ചിയല്ലേ പറഞ്ഞ ഓട്ടോയ്ക്ക് പോവാന്ന്, ഇപ്പോൾ ഓട്ടോ നോക്കി നിന്നിട്ട് കിട്ടിയില്ലല്ലോ, sachi വന്നല്ലോ, നീ വാന്ന് പറഞ്ഞുകൊണ്ട് രേവതിയെ വിളിച്ച് കയറ്റുകയാണ്. അങ്ങനെ രേവതി ആണെങ്കിൽ മുഖം ദേഷ്യത്തിൽ തന്നെ ഇങ്ങനെ പിടിച്ചിരിക്കുക. അപ്പൊ sachi ആണെങ്കിൽ ഇടയ്ക്ക് മിററിൽ കൂടെ രേവതിനെ ഇങ്ങനെ നോക്കുന്നുണ്ട്. അപ്പൊ രേവതി ആണെങ്കിലോ ഒരു തരത്തിലും മൈൻഡ് ചെയ്യുന്നില്ല കേട്ടോ. അപ്പൊ sachi പറയാണ്, എന്ത് ചെയ്യാനാ ചേച്ചി, എൻ്റെ ജീവിതത്തിൽ അങ്ങനെ ഞാൻ എന്ത് നല്ലത് ചെയ്താലും മോശമായിട്ടേ ഭവിക്കുള്ളൂ, എൻ്റെ അമ്മയും എന്നെ കുറ്റപ്പെടുത്തുള്ളൂ, എൻ്റെ ഭാര്യയും അങ്ങനെ തന്നെയാന്ന് പറയാണ്. അപ്പൊ ഈ ചേച്ചിമാര് പറയാണ്, അയ്യോ രേവതി, നീ എന്തിനാ സച്ചിയെ കുറ്റപ്പെടുത്തിയത്? സച്ചിയുടെ പോലെ നല്ല മനസ്സുള്ളൊരു പയ്യനെ കിട്ടിയത് തന്നെ നിന്റെ ഭാര്യ ഭാഗ്യമല്ലേ?
അപ്പോൾ ഇത് കേൾക്കുമ്പോൾ sachi പറയാ, അങ്ങനെ പറഞ്ഞു കൊടുക്ക് ചേച്ചി എന്ന് പറയാണ്. ഇത് കേൾക്കുമ്പോഴത്തേക്ക് രേവതി പറയാണ്, ഉം എനിക്കറിയാം. അപ്പോഴേക്കും അടുത്ത ചേച്ചി പറയാണ്, രേവതിയോ, രേവതി എന്താ സാധാരണക്കാരിയാണോ? നല്ലൊരു പെൺകുട്ടിയല്ലേ, നല്ല മനസ്സിനുടമയാ, അത്രയും നല്ലൊരു ഭാര്യയെ കിട്ടിയത് സച്ചിയുടെയും ഭാഗ്യമാണ്. നിങ്ങൾ രണ്ടുപേരും ചക്കിക്കൊത്ത ചങ്കരന്മാരാണെന്ന് പറയാണ്. ഇത് കേൾക്കുമ്പോഴത്തേക്കും സച്ചിക്ക് രേവതിക്ക് സന്തോഷമൊക്കെ വരുന്നുണ്ട്. ഉം എന്തായാലും ഇടയ്ക്കിടയ്ക്ക് ഭാര്യയും ഭർത്താവും തമ്മിൽ ഇതുപോലെ തല്ലുപിടിക്കുന്നതേ വളരെ നല്ലതാ, പിന്നെ കൂടുമ്പോഴേ റൊമാൻസ് ആയിരിക്കും കൂടുതൽ എന്നും പറഞ്ഞ് ഈ ചേച്ചി ചിരിക്കുകയായിരിക്കും കേട്ടോ. അപ്പോൾ രേവതിക്കും സച്ചിക്കും ചിരി വരുന്നുണ്ട്. അപ്പോൾ സച്ചിയോട് പറയുകയാണ്, ചേച്ചി എനിക്ക് പറയാനേ നാണാ, ചേച്ചി ഇത്രയും പറഞ്ഞില്ലേ, ഇനി എന്താന്ന് വെച്ചാൽ പറ ചേച്ചി, നാണിക്കൊന്നും വേണ്ട. അത് പിന്നെ രണ്ടാമത് തല്ലു പിടിച്ചിട്ട് കൂടുന്ന സമയത്ത് ഭാര്യക്കും ഭർത്താവിൻ്റെ ഇടയിൽ റൊമാൻസ് ഭയങ്കരമായിട്ട് കൂടുമെന്ന് പറയാണ്. എനിക്ക് നാണം വന്നിട്ട് വയ്യാന്ന് പറഞ്ഞ് ഈ ചേച്ചി നാണിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്ക് sachi പറയാണ്, ഓഹോ അപ്പൊ ചേട്ടൻ ഇടയ്ക്കിടയ്ക്ക് വഴക്കടിക്കും അല്ലേ ചേച്ചി എന്ന് ചോദിക്കുകയാണ്. ഇത് കേൾക്കുമ്പോഴത്തേക്കും ചേച്ചി പറയുക, കേട്ടോ രേവതി sachi ചോദിക്കുന്നത്. അപ്പം രേവതി പറയുക, ചേച്ചി പറഞ്ഞതനുസരിച്ച് അദ്ദേഹം ചോദിക്കുന്നതിൽ യാതൊരു കുഴപ്പമില്ല എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ സ്ഥലം എത്തിയിട്ട് ഇറങ്ങുകയാണ്. ഇറങ്ങുന്ന സമയത്ത് രേവതി സച്ചിയെ തന്നെ ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ സച്ചിൻ രേവതിനെ നോക്കുകയാണ്. അപ്പോൾ രേവതി മനസ്സിൽ വിചാരിക്കുകയാണ്, എന്നൊന്ന് വിളിച്ചൂടെ, വാന്ന് പറഞ്ഞാൽ അപ്പം തന്നെ ഞാൻ ഓടി വരില്ലേ. ആ സമയത്ത് sachi വിചാരിക്കുകയാണ്, ഓടി വന്ന് കയറിക്കൂടെ, വരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വീട്ടിലേക്ക് കൊണ്ടുപോവില്ലേ എന്ന് ചോദിക്കുകയാണ്. ഇപ്പം രണ്ടുപേരുടെയും മനസ്സിൽ വഴക്കൊന്നുമില്ല, ഈഗോയുടെ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ. ആരാദ്യം പറയും, ആരാദ്യം വിളിക്കും, ആരാദ്യം വിളിക്കും എന്നുള്ളൊരു തോന്നൽ മാത്രമേ ഉള്ളൂ. രണ്ടുപേർക്കും പിരിഞ്ഞിരിക്കാനൊന്നും പറ്റുന്നില്ല കേട്ടോ. ആ ഒരു ഇൻറ്റൻസിറ്റി നമ്മളെ കാണിക്കുന്നുണ്ട് ആ ഒരു ഭാഗത്തിലൂടെ. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ സുധീനെയാണ് കാണിക്കുന്നത്. സുധിയാണെങ്കിൽ ഒരു കരിക്ക് മേടിച്ചിട്ട് അതിൽ രണ്ട് സ്ട്രോ ഇട്ടിട്ട് കൊണ്ടുവരാ കേട്ടോ. ഇത് കാണുന്ന ശ്രുതിക്ക് ഭയങ്കര സന്തോഷാവാണ്. ശ്രുതി നീയാണോ ഇങ്ങനെ? ആ അതേ ശ്രുതി, ഞാൻ തന്നെയാ. അതേ ഒരു കരിക്കിന് അമ്പത് രൂപ, അപ്പം രണ്ടെണ്ണം മേടിച്ചാൽ നൂറ് രൂപ പോവില്ലേ, അത് കാരണം ഒരെണ്ണം മേടിച്ച് രണ്ട് സ്ട്രോ ഇട്ട് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കുടിക്കാന്ന് പറയാണ്. ഈ സമയത്ത് ശ്രുതി പറയാ, ആ ഞാൻ കരുതി നിനക്ക് റൊമാൻറ്റിക് ആയതുകൊണ്ടിട്ട് നീ ഇങ്ങനെ കാണിക്കുന്നതാണെന്ന്, ഇപ്പോഴല്ലേ കാര്യം മനസ്സിലായത്, പൈസ കളയാതിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കാണിച്ചതല്ലേ, റൊമാൻസും കൂടിയാണ് ശ്രുതി, എനിക്ക് മനസ്സിലായി, ഒറ്റക്കങ്ങ് കുടിച്ചോ, അപ്പം നിനക്ക് വേണ്ടേ? എനിക്ക് വേണ്ട, ഞാൻ കുടിക്കുന്നില്ല, നീ തന്നെ കുടിച്ചോളാൻ പറയാണ്. അങ്ങനെ ശ്രുതി അതിരുന്ന് കുടിക്കുകയാണ്. ഈ സമയത്താണെങ്കിൽ അവിടേക്ക് ഒരു ഭാര്യയും ഭർത്താവും വരികയാണ്. ഷോപ്പിലായതുകൊണ്ട് തന്നെ എന്തെങ്കിലും സാധനങ്ങൾ മേടിക്കാൻ വന്നതായിരിക്കും എന്ന് ഇവർ കരുതുകയാണ്. അല്ല എന്താ നിങ്ങൾക്ക് വേണ്ടത്, നിങ്ങൾ എവിടെന്നാ വന്നേ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് അവർ പറയുകയാണ്, അത് പിന്നെ ഞങ്ങളൊന്നും മേടിക്കാൻ വന്നതല്ല, പിന്നെ എന്തിനാ ഈ ഷോപ്പിൽ വന്നത്?
ആ അത് ഞങ്ങൾക്ക് ഒരു ജോലി അന്വേഷിച്ച് വന്നതാ. ജോലിയോ? ആ നിങ്ങൾ ഏത് നാട്ടുകാരാ? ഏതോ ഒരു നാട് പറയുകയാണ്. ഓ ആണല്ലേ, അപ്പം നിങ്ങളെവിടെ താമസം? ചേച്ചി സത്യം പറഞ്ഞാൽ താമസിക്കാൻ ഒരു വഴിയില്ല. ഞങ്ങൾ കടത്തിണ്ണകളിലും ബസ് സ്റ്റാൻഡുകളിലും ഒക്കെ ആയിട്ട് അങ്ങ് കഴിഞ്ഞു കൂടുമായിരുന്നു. നാട്ടിൽ നിന്ന് വന്നതിന് ശേഷം ഒരു നല്ല ജോലി കിട്ടിയിട്ടില്ല. ഇവിടെ ഞങ്ങൾ ഞങ്ങൾ ഇവിടെ നിന്ന് ഇവിടുത്തെ ക്ലീനിങ്ങും കാര്യങ്ങളും എല്ലാം ചെയ്തോളാം. ശമ്പളവും നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് തന്നാൽ മതി. പിന്നെ രാത്രി ഇവിടെ ഒന്ന് തങ്ങാൻ അനുവദിച്ചാൽ മതി എന്ന് പറയുകയാണ്. അപ്പോൾ ശ്രുതിയും ശ്രുതിയും കൂടെ ആലോചിക്കട്ടെ എന്ന് പറഞ്ഞ് മാറി നിന്നിട്ട് പറയുകയാണ്, എന്തായാലും നമ്മുടെ കടയിൽ സെക്യൂരിറ്റി ഇല്ല. അപ്പോൾ സെക്യൂരിറ്റിക്ക് പകരം ഇവരിവിടെ നിൽക്കുന്നത് നമുക്ക് എന്തുകൊണ്ടും നല്ലതാണ്. എന്തായാലും ആ പെണ്ണിനെ ആണെങ്കിൽ നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് കൊണ്ടുപോകാം. എന്തിന്? അത് പിന്നെ ഇപ്പം രേവതി വീട്ടിലില്ലാത്തത് കാരണം നിൻ്റെ അമ്മ എല്ലാ കാര്യവും എന്നെ കൊണ്ടാണ് ചെയ്യിക്കുന്നത്. അവരെന്നെ ഒരു അടുക്കളക്കാരിയാക്കി മാറ്റും. അങ്ങനെയാണെങ്കിൽ എനിക്ക് ഷോപ്പിൽ വരാൻ പറ്റില്ല. അപ്പോൾ ഈ ഒരു പെൺകുട്ടിയെ വേലക്കാരത്തിയായിട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ അവിടുത്തെ പാചകങ്ങളെല്ലാം ആ പെൺകുട്ടി ചെയ്യുകയും ചെയ്യും. ഈ ചെക്കനുള്ള ആഹാരം ആ കുട്ടിക്ക് എടുത്തുകൊണ്ട് വരികയും ചെയ്യാം. ആ ഈ പെൺകുട്ടിക്ക് എന്തെങ്കിലും നിസാരം കൊടുത്ത് ഒതുക്കുകയും ചെയ്യാം. അത് മതിയല്ലോ. അതേ ശ്രുതി, അത് മതി. നിനക്ക് നല്ല ബുദ്ധിയാണ്. എന്തായാലും നമുക്ക് അതുപോലെ തന്നെ ചെയ്യാം. നിങ്ങളെല്ലാം രണ്ടുപേരെ ഞങ്ങൾ ജോലിക്കെടുത്തോളാം. പിന്നെ ഇന്ന കാര്യങ്ങളൊക്കെയാണ് ചെയ്യേണ്ടത്. നിങ്ങളുടെ ആധാർ കാർഡ് എവിടെ? ആധാർ കാർഡ് അത് ഇവളുടെ ആധാർ കാർഡ് ഇല്ല. പിന്നെ എൻ്റെ ആധാർ കാർഡ് ഉണ്ടായതാണെങ്കിൽ കൈനഷ്ടം വന്നു പോയി. എന്തായാലും രണ്ടാഴ്ചക്കുള്ളിൽ ഞങ്ങൾ തരാമെന്ന് പറയാണ്. ശരിയെന്ന് പറയാണ്. അങ്ങനെ ജോലിക്കെടുക്കുകയാണ്. ഇതെന്തോ പുലിവാലാണെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. അടുത്ത സീനിൽ നമ്മുടെ ചന്ദ്രനെ കാണിക്കാം. അപ്പം ചന്ദ്ര പറയാണ്, ഈ വീട്ടിൽ നിന്ന് ആ രേവതി പോയതിന് ശേഷം ഒരെണ്ണത്തിനും വെച്ച് വിളമ്പാൻ അറിഞ്ഞൂടാ. രണ്ട് പെണ്ണുങ്ങളുള്ള വീടാണ്, ഇവിടെ ഒരെണ്ണത്തിനും വെച്ച് വിളമ്പാൻ അറിഞ്ഞൂടാ. ഞാൻ തന്നെ കഷ്ടപ്പെടണം. അപ്പൊ രവീന്ദ്രൻ പറയാണ്, ആ നീയൊരു പെണ്ണല്ലേ, നിനക്കെന്താ കഷ്ടപ്പെട്ടൂടെ? മാത്രമല്ല നീ ഇവിടെ വെറുതെ ഇരിക്കുകയല്ലേ, ബാക്കിയെല്ലാവരും ജോലിക്ക് പോയല്ലേ. അത് ശരി, ഞാനിവിടെ വെറുതെ ഇരിക്കുകയാണെന്ന് നിങ്ങളങ്ങ് കുത്തിക്കാണിക്കുകയാണോ? എന്താ എനിക്ക് ഡാൻസ് ക്ലാസ് ഇല്ലേ? ആ ആ ആ അതൊക്കെ ഉണ്ടാവും. എന്തായാലും രേവതി വെച്ചുവിളമ്പി ഒരുപാട് കഴിച്ചതല്ലേ, ഇനിയിപ്പോൾ സ്വന്തമായിട്ട് വെച്ചുവിളമ്പ്, അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ട് നീയും മനസ്സിലാക്കി ചന്ദ്ര എന്ന് പറയാണ്. ഈ സമയത്ത് ചന്ദ്ര പറയാണ്, എന്ത് പറഞ്ഞാലും ഏത് പറഞ്ഞാലും രേവതി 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 അതിൽ വന്ന് നിൽക്കുകയാണെന്ന് പറയാണ്. ഈ സമയത്താണ് നമ്മുടെ വർഷയും ശ്രീകാന്തും വരുന്നത്. നിങ്ങളെന്ത് ഉച്ചയ്ക്ക് ഇവിടെ വന്നിരിക്കുന്നത്? വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിക്കാമെന്ന് വർഷ പറഞ്ഞു എന്ന് ശ്രീകാന്ത് പറയാണ്. അതിനുശേഷം നമ്മുടെ ശ്രുതിയും അതുപോലെ തന്നെ ശ്രുതി ഈ പെണ്ണിനെയും കൂട്ടിയിട്ട് വരികയാണ് കേട്ടോ. അപ്പോൾ ചന്ദ്ര ചോദിക്കുക, ഇതേതാ ഈ പെണ്ണ്? നമ്മുടെ കടയിൽ പുതുതായിട്ട് പണിക്ക് വന്ന ആളുടെ ഭാര്യയാണ്. ഓ, അതിനെന്തിനാ ഇങ്ങോട്ട് കൊണ്ടുവന്നിരിക്കുന്നത്? ആൻറ്റി, നമ്മുടെ വീട്ടിൽ വെച്ച് വിളമ്പാനായിട്ട് വേലക്കാരത്തി ഒന്നും ഉപ്പില്ലല്ലോ, അതുകൊണ്ട് പുതിയൊരു പെൺകുട്ടിയെ ഞാൻ കൊണ്ടുവന്നതാ. ഈ പെൺകുട്ടി ഇവിടുത്തെ സർവത്ര ജോലിയും ചെയ്യും, നന്നായിട്ട് പാചകം ചെയ്യാൻ അറിയാം ഇല്ലേ? പിന്നല്ലാതെ എനിക്ക് നന്നായിട്ട് പാചകം ചെയ്യാനായിട്ട് അറിയാം. എന്തായാലും രേവതിക്ക് പകരം കൊണ്ടുവന്നതാ. അപ്പൊ sachi പറയാണ്, ഓ രേവതിക്ക് പകരം കൊണ്ടുവന്നതാണോ?
എൻ്റെ ഭാര്യ ഇല്ലാത്തതിൻ്റെ കുറവ് എല്ലാവർക്കും മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട് എന്ന് പറയാട്ടോ. അപ്പോഴേക്കും ചന്ദ്ര പറയുകയാണ്, ഓ പിന്നെ വലിയ നിൻ്റെ ഒരു ഭാര്യ, അവളില്ലെങ്കിൽ ഈ ലോകത്താർക്കും ഭക്ഷണം കഴിക്കാൻ പറ്റില്ലല്ലോ. എന്തായാലും ഈ പെണ്ണിനോട് വേഗം ചെന്ന് ഭക്ഷണം ഉണ്ടാക്കാൻ പറ. എന്തൊക്കെ ഉണ്ടാക്കാൻ അറിയാം? ഞാൻ ഉണ്ടാക്കാനായിട്ടോ എല്ലാം ഉണ്ടാക്കാൻ അറിയാം. ഞാൻ ഉണ്ടാക്കിയത് കഴിച്ചു കഴിഞ്ഞാലുണ്ടല്ലോ ഒരു വറ്റ് പോലും നിങ്ങൾ മിച്ചം വെക്കില്ല. അത്രയും നന്നായിട്ട് ഞാൻ പാചകം ചെയ്യും. എങ്കിൽ പിന്നെ ലെമൺ റൈസ് തന്നെ ഉണ്ടാക്കാൻ വർഷ പറയുകയാണ്. അങ്ങനെ ഈ പെണ്ണ് അടുക്കളയിൽ കയറി ലെമൺ റൈസ് ഉണ്ടാക്കുകയാണ്. ലെമൺ റൈസിൽ നിറച്ച് മുളക് പൊടിയൊക്കെ വാരിയിട്ടിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്. അങ്ങനെ അതുമായിട്ട് വന്ന് അപ്പോൾ ഇതിൻ്റെ സ്മെല്ല് നന്നായിട്ട് വരുന്നു എന്നൊക്കെ ശ്രുതി പുകഴ പുകഴ്ത്തുക കേട്ടോ, പാടി പുകഴ്ത്തുന്നുണ്ട്. അപ്പോൾ വർഷ പറയുകയാണ്, ഏയ് അങ്ങനെ വലിയ മണമൊന്നും വരുന്നൊന്നുമില്ല, രേവതി ചേച്ചി ഉണ്ടാക്കുമ്പോഴാണ് സത്യം പറഞ്ഞാൽ വീട് നിറച്ച് വാസന വരുന്നത്, അതിൻ്റെ ഏഴ് അയൽപക്കത്ത് ഈ മണം വരുന്നതായിട്ട് എനിക്ക് തോന്നുന്നില്ല എന്ന് പറയാണ്. അങ്ങനെ പാചകമെല്ലാം കഴിഞ്ഞപ്പോൾ എല്ലാവരോടും വന്നിരുന്ന് കഴിക്കാൻ പറയാണ്. അപ്പം നമ്മുടെ സച്ചിനോട് രവീന്ദ്രൻ പറയുന്നുണ്ട്, എടാ നീയും കൂടെ വന്നിരുന്ന് കഴിക്കുക. അപ്പം സച്ചി പറയുക, വേണ്ട ചാ എല്ലാവരും കഴിക്കുന്നു പറയാണ്. അങ്ങനെ വിളമ്പി കൊടുത്ത് വായിലോട്ട് വെച്ചതും എരിവ് കൊണ്ടും ഉപ്പ് കൊണ്ടും സഹിക്കാൻ പറ്റുന്നില്ല കേട്ടോ. എന്നിട്ടും എല്ലാവരും സച്ചി നിൽക്കുന്നത് കാരണം സച്ചിനിപ്പോൾ രേവതിയെ പുകഴ്ത്തി പാടുമല്ലോ, അത് കാരണം കൊണ്ട് തന്നെ ഇതൊന്നും തുറന്നു പറയുന്നില്ല കേട്ടോ. കഷ്ടപ്പെട്ട് കഴിച്ചുകൊണ്ടിരിക്കുക. അതിനിടയിൽ വർഷ പറയുകയാണ്, അയ്യോ എന്തൊരു എരിവാ ഇത്, എനിക്ക് എനിക്ക് വായിൽ വെച്ച് കൂട്ടാൻ വയ്യ. ഇല്ല മേഡം എരിവൊന്നുമില്ല, ഞാൻ അത്രയും നല്ല ടേസ്റ്റല്ല ചെയ്തിരിക്കുന്നത്. എൻ്റെ പൊന്നു മോളെ ഇങ്ങനെയൊക്കെ ആർക്കും വെച്ചുണ്ടാക്കി കൊടുക്കല്ലേ, എനിക്ക് വയ്യാന്ന് പറഞ്ഞ് വർഷ വായ കഴുകാൻ പോകുന്നു. പിന്നാലെ തന്നെ നമ്മുടെ ചന്ദ്ര പോകുന്നു. അപ്പോൾ ശ്രുതിക്ക് ശ്രുതി കൊണ്ടുവന്ന പെൺകുട്ടി ആയത് കാരണം ശ്രുതി പറയാ, ഏ അത്ര എരിവൊന്നുമില്ലല്ലോ എന്ന് പറഞ്ഞ് കണ്ണീന്നൊക്കെ വെള്ളം വരികയാണ്. എന്തായാലും എല്ലാവരും ഭക്ഷണം കഴിക്കില്ല നിർത്തി. അതിനുശേഷം ചന്ദ്ര പറയാണ്, ഇനി മേലാൽ ഈ പെണ്ണിനെ നീ അടുക്കളയിലോട്ട് കയറ്റരുതെന്ന് പറയാ. ഈ സമയത്ത് sachi പറയാ, ഇപ്പം എല്ലാവർക്കും മനസ്സിലായല്ലോ എൻ്റെ ഭാര്യയുടെ മഹത്വം. അവൾ ഉണ്ടാക്കി തരുമ്പോൾ മൂക്കുമുട്ട എല്ലാവരും കഴിച്ചായിരുന്നു, ഇപ്പോൾ അവളില്ലാത്തതിൻ്റെ ബുദ്ധിമുട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ടല്ലോ എന്ന് പറയുകയാണ്. ഈ സമയത്ത് ചന്ദ്ര പറയുകയാണ്, അങ്ങനെയൊന്നും പറഞ്ഞതല്ല, ഈ ഇതിട്ടുണ്ടാക്കിയിട്ട് വലിയ ടേസ്റ്റൊന്നുമില്ല, ഇനിയിപ്പോൾ ഞാൻ തന്നെ പാചകം ചെയ്തോളാം, ഈ പെണ്ണിനോട് പൊക്കോളാം പറയാൻ പറയാണ്. അപ്പോൾ ആ പെൺകുട്ടി പറയുകയാണ്, അയ്യോ ഞാൻ ചെയ്തത് ഇഷ്ടപ്പെട്ടില്ലേ, ഞാനാണെങ്കിൽ നല്ല വേറെ രീതിയിൽ ഭക്ഷണം ഉണ്ടാക്കി തരാം. വേണ്ട വേണ്ട, എന്തായാലും നീ ഷോറൂമിലേക്ക് പൊയ്ക്കോന്ന് പറഞ്ഞുകൊണ്ട് ഷോറൂമിലേക്ക് പറഞ്ഞു വിടുകയാണ്. ഈ സമയത്ത് നമ്മുടെ വർഷയും ശ്രീകാന്തും പറയുക, രേവതി ചേച്ചി ഉണ്ടാക്കി തരുന്ന ഭക്ഷണത്തിൻ്റെ ടേസ്റ്റ് നാവീന്ന് പോകുന്നില്ല, എത്ര ടേസ്റ്റി ആയിട്ടാണ് ചേച്ചി കാര്യങ്ങൾ ചെയ്യുന്നത്, ചേച്ചി ഇല്ലെങ്കിലേ കുടുംബം തന്നെ ഉറങ്ങി എന്ന് പറയുകയാണ്. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ മഹേഷിനെ കാണിക്കുകയാണ്. അപ്പോൾ മഹേഷ് പറയുകയാണ്, അതെ ഇപ്പോൾ കാർ ഡെക്കറേഷൻ ചെയ്യാനായിട്ട് ഒരു ടീമിങ് വരും, ഞങ്ങളുടെ മുതലാളിയുടെ കാറാണ്, അയാളുടെ മോൾക്ക് സ്ത്രീധനമായിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഡെക്കറേഷന് വേണ്ടിയിട്ടുള്ള കാർ ഞാൻ ഇങ്ങ് എടുത്തുകൊണ്ട് വന്നു. അവിടെ വന്ന് ഡെക്കറേറ്റ് ചെയ്യാനായിട്ട് പറ്റിയ കുറച്ച് ആൾക്കാരുണ്ട്. അയ്യോ ആരാണത്? ആ അതൊക്കെ വരുമ്പോൾ അറിയാന്ന് പറയാണ്. അപ്പോൾ രേവതി രേവതിയുടെ കൂട്ടുകാരികളും വന്നിറങ്ങാട്ടോ. അപ്പോൾ sachi ഇങ്ങനെ എത്തിയും പൊത്തിയൊക്കെ നോക്കുകയാണ്. അപ്പോൾ രേവതി സച്ചിനെ കാണുന്നുണ്ട്, സച്ചിനെ രേവതിയും നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രേവതി ആ ചേച്ചിമാരോട് ചോദിക്കുന്ന പോലെ ചോദിക്കുകയാണ്, ചേച്ചി ചേച്ചി ഭക്ഷണം കഴിച്ചോ? എന്താ രേവതി നീ ഇത്ര ഉച്ചയിൽ ചോദിക്കുന്നത്? ഞാൻ ഇവിടെ തന്നെ ഇരിക്കുന്നുണ്ടല്ലോ, ഞാനും നീയും ഒരുമിച്ചല്ലേ ഭക്ഷണം കഴിച്ചത്. ചേച്ചിയുടെ വയറ് നിറഞ്ഞോ? ഏ എൻ്റെ വയറോ? അതൊക്കെ നിറഞ്ഞതാണല്ലോ, നിനക്കറിയാലോ എന്ന് പറയുകയാണ്. ഈ സമയത്ത് sachi പറയുകയാണ്, ആ എടാ മഹേഷേ, ഞാനേ ഭക്ഷണമൊക്കെ കഴിച്ചു, ആരില്ലെങ്കിലും ഭക്ഷണം കഴിച്ചല്ലേ മതിയാവുള്ളൂ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴാണ് ഇവർക്ക് മനസ്സിലാവുന്നത് ഇവിടെ നിന്ന് ചോദ്യം അവിടെ നിന്ന് ഉത്തരം, നേരിട്ട് ചോദിക്കാൻ പറ്റാത്തത് കാരണം ചേച്ചിമാരുടെ പേരൊക്കെ പറഞ്ഞ് അങ്ങനെ ചോദിക്കുന്നുള്ള ചോദിക്കുന്നേ ഉള്ളൂ. അല്ല മഹേഷേ, നിനക്ക് വീട്ടിലേക്ക് വരാൻ ഇഷ്ടമുണ്ടോ എൻ്റെ കൂടെ? sachi ചോദിക്കുകയാണ്. ഈ സമയത്ത് രേവതി പറയാണ്, അത് പിന്നെ എന്നെ മണ്ഡപത്തിൽ നിന്ന് പറഞ്ഞു വിട്ടതല്ലേ? ഏയ് ഞാൻ പറഞ്ഞു വിട്ടോന്നുമല്ല, വയറ്റിൽ കിടന്ന ആ സാധനം പറഞ്ഞു വിട്ടതാണ്. ഇങ്ങനെ അവരങ്ങോട്ടും ഇങ്ങോട്ടും വർത്താനം കമ്മ്യൂണിക്കേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ നമ്മുടെ മഹേഷ് പറയുകയാണ്, എൻ്റെ പൊന്ന് sachi, രേവതി, നിങ്ങൾ തമ്മിലുള്ള സ്നേഹം ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാം. ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മിണ്ടാതെ ആൾക്കാരെ കൂട്ടുപിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കുന്നതിലും നല്ലത് നേരിട്ടങ്ങ് ചോദിച്ചാൽ പോരെ എന്നിങ്ങനെ ചോദിക്കുക. ഈ സമയത്ത് സച്ചിയുടെ ഒരു കൂട്ടുകാരൻ വരികയാണ്. അപ്പോൾ ആ രേവതി ചേച്ചി ഇവിടെ ഉണ്ടല്ലോ, രണ്ടുപേരും വാ, രണ്ടുപേരും ഞങ്ങളുടെ കൊച്ചിൻ്റെ ഇരുപത്തെട്ട് വിളിക്കാൻ വേണ്ടി വന്നതാ. എന്തായാലും അടുത്ത് തന്നെ നിങ്ങൾക്കും ഒരു കൊച്ചിൻ്റെ ഇരുപത്തെട്ട് വിളിക്കാനായിട്ടുള്ള യോഗം ഉണ്ടാവട്ടെ എന്ന് പറഞ്ഞ് ആശംസിച്ചുകൊണ്ട് അവർ ഇരുപത്തെട്ടും വിളിച്ച് പോവുകയാണ് കേട്ടോ. ഈ സമയത്ത് രേവതിയോട് sachi പറയുകയാണ്, അത് പിന്നെ വാശിയൊക്കെ എല്ലാവർക്കും ഉണ്ട്, എനിക്കുണ്ട് വാശി, പക്ഷെ വാശി പിടിച്ചിരുന്നു കഴിഞ്ഞാൽ ശരിയാവോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. ഈ സമയത്ത് രേവതിക്ക് ചിരി വരിക കേട്ടോ. അപ്പം ചേച്ചിമാർ പറയുകയാണ്, രേവതി ഈ പറയുന്നതെല്ലാം നിന്നോട് തന്നെ ഈ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്, ദേ അധികം വെച്ച് താമസിപ്പിക്കാണ്ട് സച്ചിയേട്ടൻ്റെ കൂടെ അങ്ങ് പോന്നേ, അല്ലാതെ ഇവിടെ നിന്നുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിട്ട് എന്താ കാര്യം, രണ്ടുപേരും കൂടെ അങ്ങ് പോവോ എന്ന് പറയാ കേട്ടോ. അങ്ങനെ രേവതി പറയാണ്, ചേച്ചി ചേച്ചി ചേച്ചിയുടെ പണി നോക്കെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ആ ചേച്ചിമാരും പറയാണ്, ദേ അവർ പറഞ്ഞത് കേട്ടല്ലോ, അടുത്ത് തന്നെ ഒരു കുഞ്ഞിൻ്റെ ഇരുപത്തെട്ട് നടത്താൻ നിങ്ങൾക്ക് യോഗം ഉണ്ടാവട്ടെ എന്ന്. എന്ന് വെച്ച് കഴിഞ്ഞാൽ എത്രയും വേഗം ഒരു കുഞ്ഞൊക്കെ ആവാനായിട്ടാ ഉദ്ദേശിച്ചതെന്ന് പറയുകയാണ്. അപ്പോൾ രേവതിക്ക് നാണം വരുന്നുണ്ട്, സച്ചിക്കും ചിരി വരുന്നുണ്ട്. അങ്ങനെ ആ ചേച്ചിമാർ പറയുകയാണ്, ഇങ്ങനെ അക്കരെ ഇക്കരെ നിന്ന് കഴിഞ്ഞാൽ എങ്ങനെയാണ് നിങ്ങൾക്കൊരു കുഞ്ഞുണ്ടാവുക, എങ്ങനെയാണ് ഒരാഗ്രഹം തീരുക, ദേ അവൻ്റെ കൂടെ പോയി നിൽക്കുക നീ എന്നൊക്കെ പറഞ്ഞ് കളിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ രേവതി പറയുകയാണ്, ചേച്ചിമാരെ ചേച്ചിമാർ ചേച്ചിമാരുടെ കാര്യം നോക്ക് എന്ന് പറഞ്ഞുകൊണ്ട് രേവതിയും അവിടെ വർക്ക് ചെയ്തുകൊണ്ട് തന്നെ ഇരിക്കുകയാണ്. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ ശ്രു ശ്രുതിനെയും സുധീനെയും കാണിക്കുകയാണ്. അപ്പോൾ ശ്രുതി പറയുകയാണ്, ശ്രുതി മിക്കവാറും ഇനി അമ്മ നിന്നെ അടുക്കളയിലേക്ക് പിടിച്ചിരുത്താനായിട്ടുള്ള സാധ്യതയുണ്ട്, നീ നന്നായിട്ട് കുക്കിങ്ങൊക്കെ പഠിച്ചോ, യൂട്യൂബൊക്കെ നോക്കി കുക്കിങ്ങൊക്കെ പഠിക്കാലോ, നീ അതുപോലെ പഠിക്ക്. എൻ്റെ പൊന്നു ശ്രുതി, നീ എന്താണ് ഇങ്ങനെയൊക്കെ, നിൻ്റെ ഭാര്യയെ വീട്ടിൽ പിടിച്ചിരുത്തണം എന്ന് പറയുമ്പോൾ പറ്റില്ല, അവൾക്ക് ജോലിക്ക് പോകണമെന്ന് തറപ്പിച്ച് പറയേണ്ടത് നീയല്ലേ, അതിന് പകരം നീ എന്താ ചെയ്യുന്നത്? ഇപ്പം നോക്കിയേ, സച്ചിയും രേവതിയും തമ്മിൽ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ട്, പക്ഷെ എന്നാലും sachi ഒരിടത്തും രേവതിയെ വിട്ടുകൊടുക്കാറില്ല. ഇന്നിപ്പോൾ നമ്മൾ കൊണ്ടുവന്ന പെൺകൊച്ച് മര്യാദക്ക് പാചകം ചെയ്യുന്നില്ല, ആ സമയത്തും sachi പറഞ്ഞതെന്താ? രേവതിയുടെ മഹത്വത്തെക്കുറിച്ചിട്ടാണ്. നീ ആണെങ്കിൽ ഇതുപോലെ ആയിപ്പോയല്ലോ ശ്രുതി, നിനക്ക് എൻ്റെ മനസ്സ് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ലേ ശ്രുതി? എനിക്കെപ്പോഴും നിന്നെ കണ്ടുകൊണ്ടിരിക്കണം. കടയിൽ വരുമ്പോഴാ നിന്നോട് മനസ്സ് തുറന്നൊന്ന് സംസാരിക്കാൻ കൂടെ പറ്റുന്നത്. വീട്ടിൽ വെച്ചിട്ടാണെങ്കിൽ ആൻറ്റി അതിന് സമ്മതിക്കില്ല. ഇനി കടയിലും കൂടെ വിടില്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാവും. അത് ശരി തന്നെയാ ശ്രുതി, ഇവിടെ വെച്ചാ നമ്മൾ മനസ്സമാധാനമായിട്ട് സംസാരിക്കുന്നത്. അകത്ത് ചെന്ന് കഴിഞ്ഞാൽ അമ്മ കാണുന്നുള്ളൊരു ഭയമുണ്ടല്ലോ. അമ്മ കണ്ടു കഴിഞ്ഞാൽ പിന്നെ നിന്നെ പുറത്തേക്കേ വിടില്ല. എന്തായാലും എന്തെങ്കിലും ഒരു വഴി നോക്കാം. ഈ പെൺകൊച്ചിന് കുക്ക് ചെയ്യാനായിട്ടൊന്നും അറിയില്ല, ഇവിടെ അടിച്ചു വാരി നന്നായിട്ട് ക്ലീൻ ചെയ്യോ, അതൊക്കെ നമുക്ക് നോക്കാം ശ്രുതി. എന്തായാലും സെക്യൂരിറ്റി ഇല്ലല്ലോ, അതുകൊണ്ട് അവിടെ നിൽക്കട്ടെ എന്ന് പറയുകയാണ്. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ വർഷയുടെ അമ്മ വരികയാണ്. ദേ വർഷയുടെ അമ്മ മഹിമാൻ്റെ വരുന്നു. എന്താ ആൻറ്റി വന്നത്? അതെ, എൻ്റെ മിക്സി പെട്ടെന്ന് കംപ്ലൈൻ്റ് ആയി, അത് വാങ്ങാൻ വേണ്ടി വന്നതാ. മോളെ നല്ല കുറച്ച് മിക്സികൾ കാണിച്ചേ. അതിനെന്താ ആൻറ്റി, വാ, നല്ല മോഡലുകൾ വന്നിട്ടുണ്ട്, നല്ല റേറ്റിംഗ് ഉള്ളത് വന്നിട്ടുണ്ട്, ആ എല്ലാം കാണിക്കേ. അല്ല ശ്രുതി, മോള് ഞങ്ങളുടെ കയ്യിൽ നിന്ന് കുറച്ച് പൈസ മേടിച്ചുകൊണ്ട് പോയിട്ട് ഇതുവരെ അതിനെക്കുറിച്ചിട്ട് ഒരു വർത്താനവും മോള് പറഞ്ഞില്ലല്ലോ. ആ പൈസ തിരിച്ചു തരുന്നുണ്ടോ അതോ തരുന്നില്ലേ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോഴത്തേക്കും ശ്രുതി, ആൻറ്റി അത് പിന്നെ എനിക്ക് കുറച്ച് സമയം വേണം. നീ അങ്ങനെയല്ലല്ലോ പൈസ മേടിച്ചപ്പോൾ പറഞ്ഞത്, ഒരാഴ്ച കൊണ്ട് തരാന്നല്ലേ. നിൻ്റെ വീട്ടിൽ ആരും അറിയാതെയല്ലേ നീ എൻ്റെ കയ്യിൽ നിന്ന് പൈസ മേടിച്ചത്. എന്തായാലും ഞാനതെല്ലാവരോടും പറയണമെങ്കിൽ പറയാം. അയ്യോ ആൻറ്റി, എനിക്ക് കുറച്ചുകൂടെ സമയം. ശരി, നീ എനിക്ക് പൈസ തന്നാലും ശരി തന്നില്ലെങ്കിലും ശരി, എനിക്കൊരു കുഴപ്പമില്ല. പക്ഷേ നീ ഒരു പൈസ നീ എനിക്ക് പൈസ ഇല്ലാത്ത സമയത്ത് വന്ന് എന്നോട് പൈസ ചോദിച്ചപ്പോൾ ഞാൻ നിന്നെ ഹെൽപ്പ് ചെയ്തു. അതുപോലെ തന്നെ എനിക്കൊരു ഹെൽപ്പ് നീ തിരിച്ചും ചെയ്യണം. എന്ത് ഹെൽപ്പാ ആൻറ്റി? എന്ത് ഹെൽപ്പാണെന്നോ? അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ മരുമകൻ ശ്രീകാന്ത് ഉണ്ടല്ലോ, ശ്രീകാന്ത് വളരെ നല്ല പയ്യനാ. പക്ഷേ ശ്രീകാന്തിൻ്റെ ബോസായിട്ടുള്ള ആ നീതു അത്ര നല്ല പെൺകുട്ടിയായിട്ട് എനിക്ക് തോന്നുന്നില്ല. അവളും ശ്രീകാന്തും തമ്മിലുള്ള ഇരിപ്പ് വശം എന്താണെന്നുള്ളത് മനസ്സിലാക്കി തരണം. എന്ന് വെച്ചാൽ ശ്രീകാന്തിനെ ആൻറ്റി സംശയിക്കുന്നു എന്നാണോ? ഏയ്, ശ്രീകാന്തിനെ ഞാൻ സംശയിക്കുന്നൊന്നുമില്ല. ശ്രീകാന്ത് ഇതുവരെ വളരെ നല്ല സ്വഭാവക്കാരൻ തന്നെയായിരുന്നു. പക്ഷെ എന്നിരുന്നാലും മനുഷ്യനല്ലേ, മനസ്സെപ്പോൾ വേണമെങ്കിലും മാറാലോ. അപ്പോൾ പിന്നെ ശ്രീകാന്തും ആ പെൺകുട്ടിയും തമ്മിലുള്ള റിലേഷൻ അതെന്താണെന്നുള്ളത് എനിക്ക് കൃത്യമായിട്ട് അറിയണം. ശ്രീകാന്ത് ആണെങ്കിൽ പുതിയൊരു റെസ്റ്റോറൻറ്റ് തുടങ്ങി കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് പോലും അത് അംഗീകരിക്കുന്നില്ല. മാത്രമല്ല ഞങ്ങളുടെ മകൾ പറയുന്ന ഒരു കാര്യം അവൻ അംഗീകരിക്കുന്നില്ല. അതിലെന്തോ ഒരു സംശയം ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും അവരുടെ റെസ്റ്റോറൻറ്റിൽ പോയിട്ട് നീ ആ പെൺകുട്ടിയായിട്ട് സംസാരിക്കണം. എന്തെങ്കിലും അസ്വാഭാവികത കാണുകയാണെങ്കിൽ അതെന്നെ വിളിച്ചറിയിക്കുകയും ചെയ്യണം. ആൻറ്റി, അതിന് ഞാനെങ്ങനെ? ഞാൻ ആ റെസ്റ്റോറൻറ്റിൽ പോവാറില്ല. മാത്രമല്ല ആ പെൺകുട്ടിയായിട്ട് എനിക്ക് യാതൊരു തരത്തിലുള്ള ഇണക്കവും പരിചയവും ഒന്നുമില്ല. ഓ, അങ്ങനെയാണോ? എങ്കിൽ പിന്നെ പോവണ്ട, എൻ്റെ പൈസ തന്നേക്ക്. ഇനി നിനക്ക് പൈസ തരാൻ ബുദ്ധിമുട്ടാണെങ്കിൽ നിൻ്റെ ഭർത്താവിനോട് ഞാൻ ചോദിച്ച് മേടിച്ചേക്കാം. ആൻറ്റി അങ്ങനെ പറയല്ലേ ആൻറ്റി, എൻ്റെ ഭർത്താവിന് ഞാൻ ആൻറ്റിയുടെ കയ്യിൽ നിന്ന് പൈസ മേടിച്ചതിനെ കുറിച്ചിട്ട് യാതൊരു അറിവുമില്ല. ആരും അറിയാതെയല്ലേ ആൻറ്റി ഞാൻ ആ പൈസ മേടിച്ചത്. ദയവേത് ആൻറ്റി ഇനി അത് പറഞ്ഞ് പ്രശ്നം ഉണ്ടാക്കരുത്. അങ്ങനെയാണെങ്കിൽ ഞാനീ പറഞ്ഞ കാര്യം നീ ചെയ്യ്. അങ്ങനെയാണെങ്കിൽ ഈ പൈസ തരാത്തതിനെക്കുറിച്ച് ഞാൻ ആരോടും ഒന്നും തന്നെ പറയാൻ പോകുന്നില്ല.
എങ്കിൽ ശരി, ഞാൻ ഞാൻ അന്വേഷിക്കാം. പക്ഷേ ശ്രീകാന്ത് ഒരിക്കലും മോശപ്പെട്ട ഒരാളല്ല എന്ന് ഞാൻ പറഞ്ഞില്ല. ഒന്ന് അന്വേഷിക്കേ. ശരിയെങ്കിൽ ഞാൻ അന്വേഷിക്കാമെന്ന് നമ്മുടെ ശ്രുതി വേറെ ഗത്യന്തരമില്ലാതെ വാക്ക് കൊടുക്കുകയാണ്. ഈ സമയത്ത് മഹിമ പറയുക, ചില ആൾക്കാരിങ്ങനെയാണ്, ആവശ്യമുള്ള സമയത്ത് പൈസ അന്വേഷിച്ച് വരുമ്പോൾ ഒരുപാടങ്ങ് പറയും, അതിനുശേഷമോ പൈസ ഉണ്ടാവില്ല, ആളും ഉണ്ടാവില്ല. എന്തായാലും ഈ മിക്സി നീ തരാനായിട്ടുള്ള പൈസയെന്ന് കിഴിച്ചോ. ആൻറ്റി അങ്ങനെ പറയല്ലേ ആൻറ്റി. അങ്ങനെ പറയുള്ളൂ, നീ തരാനുള്ള പൈസയിൽ നിന്ന് ഈ മിക്സി കിഴിച്ചിട്ട് ബാക്കിയുള്ള പൈസ എനിക്ക് തന്നാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് ഇവരങ്ങ് പോവാട്ടോ. ഈ സമയത്ത് നമ്മുടെ ശ്രുതി ചോദിക്കുകയാണ്, അല്ല അവർ കാർഡായിരുന്നോ പൈസയായിരുന്നോ തന്നെ? രണ്ടും തന്നില്ല. അതെന്താ രണ്ടും തരാതിരുന്നത്? അവർ കാർഡ് എടുക്കാൻ മറന്നു എന്ന്. അയ്യോ എങ്കിൽ കാർഡ് എടുത്തുകൊണ്ട് വന്നിട്ട് സാധനം കൊടുത്താൽ മതി. എൻ്റെ ശ്രുതി ഒന്നും മിണ്ടാതിരിക്കെ, അവർ തന്നോളും. ആ എങ്കിൽ പിന്നെ അവർ തന്നില്ലെങ്കിൽ വർഷയോട് മേടിക്കാം. അയ്യോ ഒന്ന് മിണ്ടാതിരിക്കെ ശ്രുതി, അവർ തന്നോളും, അവർ തരുന്ന ആളുകൾ തന്നെയല്ലേ, അവർ പൊയ്ക്കോട്ടെ എന്ന് പറയുകയാണ്. അങ്ങനെ ഇവർ ആ സാധനമായിട്ട് പോവാണ്. നമ്മുടെ ശ്രുതിക്കാണെങ്കിൽ ആകെ ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് വരികയാണ്. കാരണം ഇവരുടെ കയ്യിൽ നിന്ന് പൈസ മേടിച്ചു പോയി, വീട്ടുകാരും അറിഞ്ഞിട്ടില്ല. ഇനി എങ്ങാനും ഇവർ പറയുന്നത് കേട്ടില്ലെങ്കിൽ ഇവർ ആ പൈസ മേടിച്ച കഥ പറഞ്ഞു കഴിഞ്ഞാൽ ചന്ദ്ര സിക്സർ അടിക്കും. ഇതൊക്കെ ഓർത്തിട്ട് നമ്മുടെ ശ്രുതി ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുകയാണ്. ഇത്രയും കാര്യങ്ങളൊക്കെ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡുകൾ തീരുന്നത്. റിവ്യൂ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടെ ചെയ്യുക കേട്ടോ. അപ്പോൾ എന്തായാലും മറ്റൊരു എപ്പിസോഡിൽ പുതിയൊരു റിവ്യൂ ആയിട്ട് വരാം. അതുവരെ ടാറ്റാ.